ഹാർട്ടാണോ അല്ല കിഡ്നിയാണോ കരളാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ കോഴിക്കോട്ടെ ഇബ്രാഹിം ഖാന്റെ മോളെ കെട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ബാലുശ്ശേരി അണ്ണന് ജീവൻ വേണം, അദ്ദേഹത്തിന് ആരോഗ്യം വേണം. അപ്പോ ഇസ്ബിറു വസ്വാബിറു, നിങ്ങൾ ക്ഷമിക്കുകയും ക്ഷമയിൽ മറ്റുള്ളവരെ മുൻകടക്കുകയും ചെയ്യുവീൻ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇദ്ദേഹം ക്ഷമിച്ചൊരിടത്തിരിക്കുവായിരുന്നില്ല. ഈ വേദനകളെല്ലാം എനിക്ക് നന്മയാണ്, ഖൈറാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നില്ല. ഇനി ഇദ്ദേഹം അവസാന ഭാഗത്ത് പറയുന്ന ഒരു കുഞ്ഞു പോർഷൻ കൂടി ശ്രദ്ധിച്ചാൽ ഇദ്ദേഹത്തിന് അള്ളാഹുവിൽ വിശ്വാസമില്ല എന്ന് നമുക്ക് സമർത്ഥിക്കാൻ പറ്റും കേട്ടോ.
ആത്യന്തികത ക്ഷമയാണ്, സഹനമാണ്. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ഇന്നമസ്സബ്റു ഇൻദ സദമത്തിൽ ഊല എന്നൊക്കെയുള്ള പ്രവാചക വചനങ്ങൾ.
ഊല.
അജബൽ ലി അംറിൽ മുഅ്മിനീൻ ഇന്ന അംറുഹു കുല്ലു ലഹു ഖൈറുൻ എന്ന് തുടങ്ങിയിട്ടുള്ള സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ്. കാല് വെച്ച് കുത്തി നഖം പറഞ്ഞു പോയി പണ്ടാരടങ്ങാന്ന് പറയില്ല. ഈ കല്ല് ഏത് ഹമുക്ക അവിടെ കൊണ്ടിട്ട് ഓൻ പറയില്ല. ഓനപ്പൊ എന്താ പറയാന്നറിയോ? ഞാൻ എന്റെ ജീവിതത്തിൽ ശീലിച്ചൊരു ശീലം, എന്റെ തല ഒരിടത്ത് മുട്ടിയാൽ അൽഹംദുലില്ല. എന്തിനാ അൽഹംദുലില്ല പറയണത്? ഒരു തല മുട്ടിയാൽ എന്റെ ഒരു പാപം പൊറുക്കുമെന്ന് എന്റെ പടച്ചവൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? ഇവര് പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമാണ്. ഇവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ആനയും ആടും പോലെ വ്യത്യാസമുണ്ട്. ഇപ്പൊ ഇദ്ദേഹത്തിന് ഇബ്രാഹിക്കാടെ മോളെ ഒന്നും കൂടി ഒന്ന് കെട്ടിയാ കൊള്ളാമെന്നുണ്ട്. അദ്ദേഹത്തിന് കാമം മൂത്തിട്ടൊന്നുമല്ല, രണ്ട് കെട്ടിയോളുമാർക്കും ഒരുമിച്ച് സ്വർഗത്തിൽ പോകാമല്ലോ, മുത്തിനകത്ത് കാത്തിരിക്കുന്ന ഹൂറികളെ അന്വേഷിച്ചിരിക്കുന്ന ഒരു വ്യക്തി, അത്രേ ഉള്ളൂ. അപ്പൊ ഇദ്ദേഹം പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള വിരോധാഭാസമാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. ഇദ്ദേഹം ക്ഷമിച്ചിരിക്കുവായിരുന്നില്ല. അദ്ദേഹത്തിനൊരു രോഗം വന്നു, ശരി, ഇദ്ദേഹം ക്ഷമിച്ചിരിക്കുവായിരുന്നെങ്കിൽ നമുക്ക് പറയാം ഇദ്ദേഹം ക്ഷമിച്ചു, അദ്ദേഹം അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, ജീവിതത്തിൽ ഉണ്ടാകുന്നത് എല്ലാം ഹൈറാണ്, നന്മയാണ് എന്ന് പഠിപ്പിച്ച ഇസ്ലാം, അങ്ങനെ ഇദ്ദേഹം ക്ഷമിച്ചിരിക്കുമായിരുന്നു എന്ന് വിചാരിക്കാമായിരുന്നു. അവയവദാനം ഹറാമാണ് എന്ന് പറഞ്ഞ അബ്ദുൽ നാസർ
ജാമിത, അങ്ങനെ നോക്കുകയാണെങ്കിൽ ആക്ച്വലി ഇസ്ലാമിലുള്ള എല്ലാവരും കാഫിറുകളുടെ രാജ്യം വിട്ട് ഹിജ്റ പോകേണ്ടതല്ലേ?
100 വട്ടം അതെ.
പോയിട്ട് ജിഹാദ്.
അങ്ങനെ ഖുർആൻ പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഇസ്ലാമിൽ ജിഹാദിനു വേണ്ടി കാഫിറുകളുടെ ഇടയിൽ ജീവിക്കരുത് എന്ന് പറയുന്ന ഖുർആൻ വചനങ്ങൾ തന്നെയുണ്ട്.
ഇത് ഇവര് ന്യായീകരിക്കാറുണ്ടോ? എന്തിനാ ഇവര് ജീവിക്കുന്ന കാഫിറുകളുടെ ഇടയിൽ?
ഇവരെ മുമ്പ് ഈ സൊലാഹുദ്ദീൻ എന്ന ഒരു പോപ്പുലർ ഫ്രണ്ടുകാരൻ കൊല്ലപ്പെട്ടിരുന്നു. ആ സമയത്ത് നമ്മുടെ ഇമാം കൗൺസിലിന്റെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവായിട്ടുള്ള അഫ്സൽ കാസിമി രംഗത്ത് വന്നിട്ട് എന്താണ് അദ്ദേഹത്തിന് നഷ്ടം സംഭവിച്ചോ? സലാഹുദ്ദീന് നഷ്ടം സംഭവിച്ചിട്ടില്ല, സലാഹുദ്ദീൻ ഇപ്പോ ഹൂറികളോടൊപ്പം ആടിപ്പാടി ജീവിക്കുമായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊരു സീരിയൽ കൊലപാതകം തന്നെയാണ് നടത്തിയത്. പെട്ടെന്ന് അള്ളാഹുവിന്റെ അടുത്ത് എത്തിക്കുകയല്ലേ അവര് ചെയ്തത്. ഇപ്പൊ ജൂതന്മാര് പെട്ടെന്ന് ഹമാസ് നേതാക്കളെ ഹൂറികളുടെ അടുത്തേക്ക് എത്തിച്ചു. ഇവർക്ക് മരണം ഹൈറാണ് എന്നാണ് ഇവർ പറയാറുള്ളത്. പെട്ടെന്ന് അത്രയും നന്മ ചെയ്തതുമായിട്ട് എത്തേണ്ടിടത്ത് എത്തിയല്ലോ. എന്നിട്ട് ഇവിടെ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം നടന്ന സമയത്ത് ഇവരെന്താ ചെയ്തത്? ഇസ്മായിൽ ഹനിയയുടെ ചോരയ്ക്ക് ഇസ്രായേലിനോട് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവരിവിടെ ഹർത്താൽ ആചരിക്കുകയാണ് ചെയ്തത്. ഖുർആൻ പറയുന്നുണ്ട്, ഓരോ സ്ത്രീയും ഗർഭം ധരിക്കുന്നത് എന്താണ് എന്ന് അള്ളാഹു അറിയുന്നുണ്ട് എന്നാ പറയുന്നത്. ഗർഭാശയങ്ങളിൽ എന്താണ് നടക്കുന്നത്, അതിനകത്ത് കുറവുണ്ടെങ്കിലും കൂടുതലുണ്ടെങ്കിലും പടച്ചോൻ അറിയുന്നു എന്നാ. ഒരു കാര്യവും അള്ളാഹുവിന്റെ അടുക്കൽ ഒരു നിശ്ചിത തോതിനനുസരിച്ച് പോകുമെന്നാ പറഞ്ഞത്. ഇന്നിപ്പോൾ AP കാന്തപുരത്തിന്റെ മകൻ പറഞ്ഞത് സിസേറിയൻ വേണ്ട, ചിലപ്പോ കുട്ടി ചിലപ്പോ 3-4 വർഷമൊക്കെ അതിനകത്ത് കിടക്കുമായിരിക്കും എന്നാ പറഞ്ഞത്. ഇത് അവർ പറയുന്നതെല്ലാം വിരോധാഭാസങ്ങളും വിവരക്കേടുകളും മണ്ടത്തരങ്ങളും വിഡ്ഢിത്തങ്ങളും മാത്രമാണ്. പക്ഷേ അത്
ആക്ച്വലി ജാമിത അവരങ്ങനെയൊക്കെ പറയണം. കാരണം ഇന്ന് ഒട്ടുമുക്കാലും കേരളത്തിലെ മുസ്ലിം പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്നവരും കോളേജിലൊക്കെ പോയി പഠിക്കുന്നവരുമാണ്. ഇവരിങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ ഇവരുടെയൊക്കെ പോഷത്വം ഇത്രമാത്രം ഉണ്ടെന്ന്. ഒരു ദൈവം ഞാൻ വായിച്ചു കേൾപ്പിക്കാം.
ഇന്നിപ്പോ നമുക്ക് ഈ സോഷ്യൽ മീഡിയ
159 അള്ളാഹു മനുഷ്യരെ ശപിക്കുകയാണ്. നോക്കൂ, 159, പശു 159. നാം അവതരിപ്പിച്ച തെളിവുകളും മാർഗദർശനവും വേദഗ്രന്ഥത്തിലൂടെ ജനങ്ങൾക്ക് നാം വിശദമാക്കി കൊടുത്തതിന് ശേഷം മറച്ചു വെക്കുന്നവരാരോ അവരെ അള്ളാഹു ശപിക്കുന്നതാണ് എന്ന് പറഞ്ഞാല് വേദഗ്രന്ഥം അതാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ജനങ്ങൾക്ക് വിശദമാക്കി കൊടുത്തതിന് ശേഷം ആരോ മറച്ചു വെച്ചു, അവരെ അള്ളാഹു ശപിക്കുകയാണെന്ന്. അള്ളാഹുവിന് അവരെ നേരെയാക്കിയാ പോരെ? അല്ല, അള്ളാഹു എന്തിനാ ശപിക്കുന്നത്? അള്ളാഹുവിന് അവരെ തീർത്തു കളഞ്ഞാ പോരെ? അത് കഴിഞ്ഞിട്ട് പിന്നെ പറയാണ് ശപിക്കുന്നവരൊക്കെയും അവരെ ശപിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ഈ ലോകത്തിലുള്ള മനുഷ്യരെല്ലാം ശപിക്കുകയാണോ മറ്റുള്ളവരെ? ഇതെന്താ ശാപത്തിന്റെ പുസ്തകമാണോ? ദൈവം ശപിക്കുക, എന്നിട്ട് ശപിക്കുന്നവരൊക്കെ അവരെ ശപിക്കുന്നതാണ്. ഇതെന്തോ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു ദൈവമല്ലേ ഈ ഖുറാനിൽ കാണുന്നത്? അതുപോലെ തന്നെ ക്വാളിറ്റി ഇല്ലാത്ത ദൈവം പശു 171 പറഞ്ഞിരിക്കുകയാണ്, സത്യനിഷേധികളെ ഉപമിക്കാവുന്നത് വിളിയും തെളിയുമില്ലാതെ മറ്റൊന്നും കേൾക്കാത്ത ജന്തുവിനോട് ഒച്ചയിടുന്നവനോടാകുന്നു. അവർ ബധിരരും ഊമകളും അന്ധരുമാകുന്നു, അതിനാൽ അവർ യാതൊന്നും ചിന്തിച്ചു ഗ്രഹിക്കുകയില്ല. ഇത് മുസ്ലിങ്ങളെ പറ്റി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവരെയൊക്കെ പിൻപറ്റുന്ന മുസ്ലിങ്ങൾ.
വെളിയും തെളിവുമില്ലാതെ ജന്തുക്കളെ പോലെ വല്ല ഉസ്താക്കന്മാരും പറഞ്ഞത് കേട്ട് മിഴുങ്ങി നടക്കുന്ന മുസ്ലിങ്ങളെയാണ് ഇവര് പറഞ്ഞിരിക്കുന്നതെന്ന് എത്ര കാരണം. അല്ലെങ്കിൽ 4 വർഷം ഒരു സ്ത്രീ ഗർഭത്തിൽ കുഞ്ഞിനെ ഇട്ടുകൊണ്ട് നടക്കുന്ന പറയുന്നവരും അത് കേട്ട് കൈയടിക്കുന്നവരും അവര് ബധിരരും ഊമരും അന്ധരും തന്നെയല്ലേ ഷമിത?
പിന്നൊരു കാര്യമുണ്ട് മാം, ഇവിടെ ഖുർആൻ പറയുന്നത് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗത്തെ കുറിച്ചിട്ടാണ്. ലഹും ഖുലൂബുൻ, ഹൃദയമുണ്ടായിട്ടില്ല, യഫ്ഖഹൂന ബിഹാ, അതുകൊണ്ട് ചിന്തിക്കാത്ത. ലഹും ആയുനൻ, കണ്ണുകളുണ്ട്, ലാ യുബ്സിറൂന ബിഹാ, അതുകൊണ്ട് കാണാത്ത. ലഹും ആദാനുൻ, ചെവികളുണ്ട്, ലാ യസ്മഊന ബിഹാ, അതുകൊണ്ട് കേൾക്കാത്ത. നമ്മളൊരു പക്ഷേ തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കും നമുക്ക് ഇത്തരം ബോധം കിട്ടുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എല്ലാവരും അങ്ങനെ തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുന്നവരായിരിക്കണം എന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നത് ഹൃദയം കൊണ്ടാണ്. ഇന്ന് നമുക്കറിയാം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വലിയ ഒരു വിഭാഗം മുസ്ലിം കമ്മ്യൂണിറ്റി ഇവിടെയുണ്ട്. സോഷ്യൽ മീഡിയയിൽ അവർ ചിത്രങ്ങൾ ഇടുന്നില്ലേ, അവർ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്നില്ലേ, അവര് യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ ഇടുന്നില്ലേ, അവർ പഠിക്കുന്നില്ലേ? കഴിഞ്ഞ ദിവസം 19 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് പൈലറ്റായത്, അതും മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ഇവര് മാറി ചിന്തിക്കാൻ തയ്യാറാകുന്ന വലിയ ഒരു വിഭാഗം ആളുകൾ എത്രമാത്രം അവർ ആധുനികതയിലേക്ക് കുതിക്കുന്നു, അത്ര കണ്ട് അവർ 6-ാം നൂറ്റാണ്ടിന്റെ കിതാബിൽ നിന്നും മാറി ചിന്തിക്കുന്നു. ഒരു മനുഷ്യൻ ആധുനിക മനുഷ്യനാകുന്നതിനനുസരിച്ച് അവൻ മാറിപ്പോകുന്നത് ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രകാല പുസ്തകങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് ഇന്നത്തെ വലിയ ഒരു വിഭാഗം ജനതയും ഉൾക്കൊള്ളുന്നില്ല ഈ പുസ്തകമൊന്നും. ഇതൊന്നും ഉൾക്കൊള്ളാൻ അവരെ കൊണ്ട് പറ്റില്ല. കാരണം ഇത് 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകമാണ്. പെർഫ്യൂം അടിക്കാൻ പാടില്ല. പെർഫ്യൂം അടിച്ചു കഴിഞ്ഞാൽ അവര് വ്യഭിചാരികളാണ്, അവര് മോശക്കാരാണ്, അവര് എന്തൊക്കെയോ ആണ് എന്നൊക്കെയാണല്ലോ ഇസ്ലാം പഠിപ്പിക്കുന്നത്. എങ്ങനെ ഇതൊക്കെ ഉൾക്കൊള്ളാൻ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് സാധിക്കുന്നത്? പുരികം ഷേപ്പ് ചെയ്യാൻ പാടില്ല, അവര് പിന്നെ ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല, അവര് പൗഡർ ഇടരുത്, അവര് നന്നായി ഒരുങ്ങരുത്. അവരെ ഇസ്ലാം പറയുന്നത് വേശ്യകൾ എന്നാണ്. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരിഫും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു അങ്ങനെ ഒരു വീഡിയോ. അതിൽ ഒരു ഉസ്താദ് ചാടി തുള്ളി വേറെ ഒരു മതപുരോഹിതന്റെ അടുത്തേക്ക് പോകുകയാണ്. ഉസ്താദെ, ആരിഫ് പറഞ്ഞു ഏറ്റവും വലിയ അപരാധം മാതാവിനെ വ്യഭിചരിക്കുന്നതല്ല അത്രേ ഇസ്ലാമില്. ഇസ്ലാമിലെ ഏറ്റവും വലിയ അപരാധം എന്ന് പറയുന്നത് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറയുന്നതാണ് എന്ന് ആരിഫ് പറഞ്ഞു. എന്താണ് ഉസ്താദിനത് പറയാനുള്ളത്? ഉസ്താദ് അതിനൊരു മറുപടി കൊടുക്കണമെന്ന് പറഞ്ഞു. ആ വീഡിയോ കുഞ്ഞു ഭാഗമാ, ഒരു മിനിറ്റേ ഉള്ളൂ, ഒന്ന് കേട്ടു നോക്കാം.
ഉത്തരമില്ല. അവർ വിചാരിച്ചിരിക്കുന്നത് എന്താ വെച്ചാല് ആരിഫ് പറഞ്ഞതാണ് ശരി എന്നുള്ളതാണ്. ഉസ്താദെ, ഇവിടെ 2-3 ചോദ്യങ്ങളുണ്ട് ആരിഫിന്റെ. അതിലൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ പ്രധാനപ്പെട്ട ചോദ്യം ഞാൻ പറയാൻ കാരണം എന്താണ്?
അബുദാബിന്ന്, ഖത്തറിന്ന്, കുവൈറ്റിന്ന്, മസ്കറ്റിൽ നിന്നൊക്കെ ഓരോരുത്തർ വിളിക്കുകയാണ്. എന്തുകൊണ്ട് ഉമ്മയെ വ്യഭിചരിക്കലും ഷിർക്കും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ് ഏറ്റവും വലിയ തെറ്റ് എന്ന് ഉസ്താദിനോട് ആരിഫ് ചോദിക്കുമ്പോ എന്തുകൊണ്ട് ഉസ്താദിന് പറഞ്ഞുകൂടാ ഉമ്മയെ വ്യഭിചരിക്കലാണ്? അത് ആർക്കാ അറിയാൻ പാടില്ലാത്തത്? എന്തുകൊണ്ട് ഉത്തരം പിന്നെ ഉസ്താദ് പറഞ്ഞില്ല, ആ ഉത്തരം ഉസ്താദ് പറഞ്ഞില്ല എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. എനിക്കും കൃത്യമായിട്ടൊന്നും അറിയില്ല, ശരിക്കറിയില്ല, മതപരമായി പഠിച്ചിട്ടില്ല. ഇപ്പൊ ഉസ്താദ് പറഞ്ഞിട്ട് വേണം അതിന്റെ അറിവ്. ഇപ്പൊ ആ ചോദ്യം ഉസ്താദിന്റെ മുന്നിൽ വെക്കുകയാണ്. ഉമ്മയെ വ്യഭിചരിക്കലാണോ ശിർക്ക് ചെയ്യലാണോ ഏറ്റവും വലിയ കുറ്റം?
ദീൻ മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം ശിർക്ക് ചെയ്യലാണ് ഏറ്റവും വലിയ കഠിനമായ തെറ്റ്.
തെറ്റ്.
ദീൻ മനസ്സിലാക്കാത്ത ആളെ സംബന്ധിച്ചിടത്തോളം മാതാവിനെ വ്യഭിചരിക്കുകയാണ് ഏറ്റവും വലിയ തെറ്റ്. ഇതാണ് ഇതിൽ വ്യത്യാസം.
ആ എന്താണ്?
അതിന്റെ പറയാ, അതിനുള്ള സമയം വേണ്ടിയത്.
ഇതാണ് ഈ മതം. ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ ഇത് ധാരാളമാണ്. തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അമ്മയാണ് പവിത്രമായത്. ആ അമ്മയെ വ്യഭിചരിക്കുക എന്നത് ചിന്തിക്കാൻ പോലും സാധിക്കുന്ന വസ്തുതയല്ല. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കുഴപ്പമില്ല. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അത് വലിയൊരു പ്രശ്നമാണ്. പക്ഷെ അമ്മയെ വ്യഭിചരിച്ചാലും കുഴപ്പമില്ല. ഈ വിഭാഗത്തിന് ഇങ്ങനെ സംസാരിക്കാനല്ലേ പറ്റൂ, അവർക്ക് ഇങ്ങനെ ചിന്തിക്കാനല്ലേ പറ്റൂ. അപ്പൊ പിന്നെ ഇവരെ എങ്ങനെയാ നമ്മൾ മോശം പറയുക?
ആവുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. അപ്പോൾ നിങ്ങളോടും നിരീശ്വരന്മാരായ നിങ്ങളോടും ക്രിസ്ത്യാനികളായ ഞങ്ങളോടും ബാക്കി എല്ലാവരോടും ഫിത്ന ഇല്ലാതാകുന്നത് വരെ യുദ്ധം ചെയ്യുകയും അതിന്റെ ഇടയ്ക്ക് അമ്മയെ വ്യഭിചരിച്ചാലും കുഴപ്പമില്ല, മകളെ വ്യഭിചരിച്ചാലും കുഴപ്പമില്ല, ഷിർക്ക് ചെയ്യാണ്ടിരുന്നാൽ മതി, നല്ല ബെസ്റ്റ് മുസ്ലിം ആകും. കറക്റ്റ് അല്ലേ?
അതെ, ഇസ്ലാമിൽ അല്ലെങ്കിൽ അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപകർമ്മം എന്ന് പറയുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപകർമ്മമാണ്. അത് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.